സ്ഥാനാർത്ഥികളെ വോട്ട് വേണോ? എന്നാൽ ഞങ്ങൾക്ക് കളിസ്ഥലം വേണം. ഇങ്ങനെയൊരു ആവശ്യമാണ് എടവക പഞ്ചായത്തിലെ കമ്മന കുരിശിങ്കലിലെ ഒരു കൂട്ടം യുവാക്കൾ സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ ഉയർത്തുന്നത്.
ഞങ്ങളുടെയും ഞങ്ങളുടെ വീട്ടുകാരുടെയും വോട്ട് കളിസ്ഥലം തരുന്നവർക്ക് എന്നെഴുതിയ ബാനറാണ് രാഷ്ട്രീയത്തിലെ സകല കളികളും പുറത്തെടുക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നത്. കളിസ്ഥലമില്ലാത്തതിനാൽ യുവാക്കളും കുട്ടികളുമെല്ലാം റോഡുകളെയാണ് ആശ്രയിക്കുന്നത്. ഇത് പലപ്പോഴും സമീപത്തെ വീട്ടുകാരുമായും കാൽനട യാത്രക്കാരുമായും വാക്കേറ്റങ്ങൾക്കും കാരണമാകാറുണ്ട്. ക്രിക്കറ്റ്, വോളിബോൾ, ഫുട്ബോൾ എന്നിവയ്ക്കുള്ള മൈതാനങ്ങൾ ജില്ലയിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളിലുമില്ല എന്നതാണ് വസ്തുത. വരും തലമുറക്ക് എങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇത്തരം ബാനർ സ്ഥാപിച്ചതെന്ന് യുവാക്കൾ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് തലമുറയായിട്ട് ഈ ദേശത്ത് ഒരു കളിസ്ഥലമില്ല. ഞങ്ങൾ കളിക്കുന്ന സ്ഥലം ഈ മൂന്നാല് ഏഹ്, വീടുകളുടെ മുന്നിൽ വെച്ചാണ് ഞങ്ങൾ കളിക്കുന്നത്. അപ്പോൾ ഒരു കളിസ്ഥലം ഏറ്റവും അനിവാര്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഈ ഈ ഇത് നല്ലൊരു അവസരമായിട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സംരംഭം മുന്നോട്ട് നീക്കി വെച്ചത്. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇനി വരുന്ന ജനറേഷൻ, ഞങ്ങളൊപ്പം അടുത്ത ജനറേഷൻ കളിക്കുന്നുണ്ട്. അപ്പം ഇനി വരുന്ന തലമുറകൾക്കും അത് പ്രയോജനപ്പെടണം എന്നുള്ളൊരു രീതിയിലാണ്.
കായിക പ്രേമികളുള്ള ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചൂടുപിടിക്കുന്നതോടെ വരും ദിവസങ്ങളിലും ഇത്തരം ആവശ്യങ്ങളുമായുള്ള ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. Shameer, Wayanad vision, Mananthavady.